ഹലോ ഗൈസ്, എല്ലാവർക്കും Chembaneerpoovinte പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മുടെ സച്ചിക്ക് ഏകദേശം ഹാപ്പിയായി വരികയാണ് കേട്ടോ, ഒരു സമാധാനമായിട്ടൊക്കെ വരികയാണ്. അങ്ങനെ നമ്മുടെ സച്ചിയുടെ കാറ് തിരിച്ച് കിട്ടുന്നുണ്ട്. കിട്ടില്ല എന്ന് വിചാരിച്ച സാധനമാണത് കിട്ടി. അപ്പോൾ ഒരു സന്തോഷത്തോടെ സച്ചിൻ രേവതി ശ്രീകാന്തും രേവതിയുടെ അനിയത്തിക്കുട്ടിയും കൂടെ കാറിൽ കയറുകയാണ്. കയറിയിരുന്ന് കാർ ഓൺ ചെയ്യുമ്പോഴാണ് പ്രശ്നം, കാർ ഓൺ ആവുന്നില്ല. അപ്പോൾ തന്നെ നമ്മുടെ പോലീസുകാരനെ കാണിക്കുന്നുണ്ട്. കാരണം പോലീസുകാരൻ എന്തോ ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട് കാറിന്. അപ്പം കാർ ഓണാവുന്നില്ല. പോലീസുകാരനെ തല്ലില്ല, ആ ഒരു വൈരാഗ്യത്താലായിരിക്കും. അപ്പോൾ അവർ റോഡിൽ കൂടി കാറ് എല്ലാവരും കൂടെ തള്ളിക്കൊണ്ട് പോകുക കേട്ടോ. തള്ളിക്കൊണ്ട് പോകുന്ന സമയത്ത് നമ്മുടെ സച്ചി തിരിഞ്ഞ് നിന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ എന്തോത്തിന് ഒറ്റയ്ക്ക് നാട്ടിൽ വന്നേന്ന്. ചോദ്യം കേൾക്കുമ്പം നമുക്ക് ഒരു ഇത് എന്താ പറയുക, സച്ചിയുടെ ഒരു ഒരു പ്രകൃതം നമുക്ക് മനസ്സിലാവും. അപ്പോൾ രേവതി പറഞ്ഞ്, നിങ്ങളില്ലാതെ നിങ്ങൾ എങ്ങോട്ട് പോയെന്ന് കാണാൻ ഞാൻ എങ്ങനെ അവിടെ നിൽക്കുക, ഞാൻ അങ്ങ അങ്ങനെ പോകുന്നതാണെന്ന് പറയുന്നുണ്ട്. അപ്പം ചോദിക്കുന്നുണ്ട്, നീ വല്ലതും കഴിച്ചായിരുന്നോ? അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഇല്ല ഞാൻ ഒത്തിരി നിർബന്ധിച്ച് കഴിച്ചില്ല. അന്നേരം രേവതി പറയുന്നുണ്ട്, ഇല്ല നിങ്ങൾ സ്റ്റേഷനിൽ കിടക്കുമ്പോൾ ഞാനെങ്ങനെ കഴിക്കുന്നേ, എനിക്കൊന്നും വേണ്ടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ സച്ചിക്ക് ആകെ വിഷമമാകും. കാരണം വിശന്ന് ഇരുന്നിട്ടല്ലേ ഈ കാറും കൂടെ തള്ളുന്നത്. അപ്പോൾ സച്ചി കുറച്ച് നേരം ഇങ്ങനെ, കാരണം സച്ചി നേരത്തെ പറയാറുണ്ടല്ലോ, എങ്ങനെയോ എൻ്റെ തലയിൽ കയറിയത്, എൻ്റെ തലയിൽ വന്നതാന്നൊക്കെ രേവതിയെക്കുറിച്ച്. അപ്പോൾ അതൊക്കെ ആയിരിക്കാം സച്ചി അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയോട് പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് എന്തെങ്കിലും കഴിച്ചിട്ട് മതി, ഇനി തെള്ളണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു ക്ഷീണവുമില്ല, ഇപ്പം എനിക്ക് സന്തോഷമാണ്, എൻ്റെ ക്ഷീണമൊക്കെ മാറി, നിങ്ങൾ ഇറങ്ങിയില്ല, എനിക്ക് എൻ്റെ ക്ഷീണമൊക്കെ മാറി, കുഴപ്പമൊന്നുമില്ല എന്ന് രേവതി പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ ഗൈസ്, പ്ലീസ് ലൈക്ക് വേണം ഗൈസ്, എന്നാലേ എൻ്റെ വീഡിയോ മുന്നോട്ട് പോകത്തുള്ളൂ. അപ്പോൾ വീണ്ടും വീഡിയോസ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.